ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ടീച്ചർ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അത് ക്രിസ്മസിന് വെക്കാനായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കാൻ പറഞ്ഞായിരുന്നു അച്ഛൻ്റെ അടുത്ത്. അപ്പോൾ
കഴിഞ്ഞോ?
ആ.
പറഞ്ഞോ, ഫുള്ളായി ക്ലിയറായി പറ. അപ്പോൾ കൂട്ടുകാരെ, ആദ്യത്തെ ക്ലാസ് ടീച്ചർ, എന്താ ക്ലാസ് ടീച്ചറുടെ പേര്?
Vani teacher. Vani teacher.
Van teacher. Van teacher നമുക്കൊരു ഹോംവർക്ക് തന്നിട്ടുണ്ട് കേട്ടോ. ഒരു ക്രാഫ്റ്റ് രൂപത്തിലൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ക്രിസ്മസ് സെലിബ്രേഷന് വേണ്ടിയിട്ട് നമ്മളൊരു ട്രീ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ തുടക്കം കുറിച്ചിട്ടുണ്ട് ഇന്നലെ. അപ്പോൾ ബാക്കിയുള്ള പരിപാടി നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കുണ്ട് പോവാം. അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ പണി ഏകദേശം എത്രയായിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക് പാത്രമാണ്. അപ്പോൾ ആ പാത്രത്തിൽ ഒരു 1 2 3 4 5 കമ്പ് ഇതുപോലെ നമ്മൾ സെറ്റാക്കി കൊടുത്തിരിക്കണം കണ്ടില്ലേ. ടാപ്പ് വെച്ചിട്ട് സെറ്റാക്കി കൊടുത്തിരിക്കണം കേട്ടോ. ഇത് പഴയ പാത്രമാണ്. ആ പഴയ പാത്രത്തിൻ്റെ ചുറ്റും നമ്മൾ അതേപോലെ കമ്പ് വെച്ച് ഒരു കോണാകൃതിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി എന്താ ഈ ഒരു പീസ് കൂടി ഒന്ന് ഒട്ടിക്കാണ്ട് കേട്ടോ.
ഇതിക്ക്.
അവിടെ കഴിഞ്ഞടാ, വാട ഒന്ന് സഹായിക്കാൻ വാ.
ഇതിക്ക്. ഇതിക്ക്.
ഇനിയാണ് അടുത്ത പരിപാടി, ഇതാണ് ചുറ്റി കൊടുക്കലാണ് കേട്ടോ.
ഞാനിങ്ങനെ മരത്തിൽ തൊടണത്.
ഞാൻ ബക്കറ്റും കൊണ്ടാണ് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുന്നത്.
കൂടെ ക്ലിയർ ആയിട്ട് വരുന്നുണ്ടോ? നമ്മുടെ കയ്യിൽ കുറച്ച് സാധനം ഉണ്ട് കേട്ടോ. ബോൾസ്, അതുപോലെ സ്റ്റാർസ്, അങ്ങനെ കുറച്ച് ഉടുക്ക്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അടുത്ത ബോൾസ് വെച്ച് കൊടുക്കണം കേട്ടോ. കൂട്ടുകാരെ, നമുക്ക് ഈ ചെറിയ സ്റ്റാർ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, നമ്മുടെ ട്രീയിലെ കുറച്ച് ഭാഗങ്ങൾ വെറുതെ ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് അഡീഷണൽ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ബോളും അതുപോലെ കുടമണിയൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് അഡീഷണൽ ആയിട്ട് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഏറ്റവും ടോപ്പായിട്ട് നമ്മളിതാ ഗോൾഡൻ സ്റ്റാർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തികയാതെ വന്നു കഴിഞ്ഞാൽ ഈ മാല കണ്ടോ, അത് തികയാതെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതും അഡീഷണൽ ആയിട്ട് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ചെറിയൊരു മാറ്റമുണ്ട്, അതിൽ ചെറിയ സ്റ്റാർസ് ഒക്കെ ഉണ്ട് കണ്ടില്ലേ, സ്റ്റാറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ നല്ല ചുറ്റി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ കുടമണി ഉണ്ട്. കുടമണി ഇതാ നമ്മളിതാ ഇവിടെ വെച്ച് കൊടുക്കണം കേട്ടോ. എനിക്കിതിൽ ഏറ്റവും ക്യൂട്ടായിട്ട് തോന്നിയിട്ടുള്ള ഈ ഒരു കുടമണിയാണ് കേട്ടോ. ഇതുവരെ അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ഏകദേശം ഡെക്കറേഷൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ചെയ്യാനായിട്ടുള്ളത് LED ആണ്. LED set ചെയ്ത് നമുക്കൊന്ന് ലൈറ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ LED മാല സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ട്രീ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് കണ്ടു നോക്കാല്ലേ.